Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും മസ്റ്റായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ലൈക്ക് അടിക്കുക, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കണ്ടു തുടങ്ങുക. ഇന്നത്തെ നമ്മുടെ വീഡിയോയും നമ്മുടെ ആറ്റക്കോയ തങ്ങളുപ്പാനെ പറ്റി തന്നെയാണ്, നിങ്ങളുടെ സ്വന്തം ആറ്റക്കോയെ പറ്റി തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം. നമുക്ക് ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ ഇനിയും പ്രതികരിക്കാനുണ്ട്. നമുക്കൊരു താത്ത വന്നിട്ടുണ്ട്, പഴയ ഒരു താത്തയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ താത്തായി ഒരു പുതിയ കണ്ണട വാങ്ങിയെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ തങ്ങളുപ്പായ എടുത്തു വെച്ചോണ്ട്. നമുക്ക് നേരെ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല.
ആ ഉണ്ടോ? ഞാനും വാങ്ങി ഒരെണ്ണോ. കണ്ടില്ലേ? നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ അത്ര മൊഞ്ചുണ്ടാ? മൊഞ്ചില്ലേ? ഉണ്ടോ? പറയ്, ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഹായ് നമസ്കാരം, റേഹയാണ്. ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സംഭവം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു സംഭവമാണ്, കണ്ടില്ലേ? ഒരു ബോക്സിലാണ് സാധനം വന്നിട്ടുള്ളത്. അപ്പോ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കുറെ കാലം ഒരു ഓപ്പണിംഗ് വീഡിയോ ചെയ്തിട്ട് ഇതിപ്പോ സർപ്രൈസിങ് ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലൂ ഞാൻ തരാം. എന്നെ പ്രേമിച്ചാൻ ആരുമില്ല, ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല, ഇന്നാരും പ്രേമിച്ചിട്ടില്ല, ഇനി ആരെങ്കിലും എന്നെ പ്രേമിച്ചാലോ എന്ന് കരുതിയിട്ട് ഞാനിത് വാങ്ങിട്ട് വെച്ചിട്ടുണ്ട് മക്കളെ, നിങ്ങൾക്ക് എന്നെ പ്രേമിച്ചൂടെ? മനസ്സിലായ സംഭവം എന്താണെന്ന്? ആ സംഭവമാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിന്റെ ക്വാളിറ്റി എന്താണ്, കളർ എന്താണ്, അതിന്റെ പ്രൈസ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലെ? ഓക്കെ, വല്ലാത്ത ജാതി പാക്കിംഗ് ആണ്. ഹൈവാ, എന്താ കിടക്കുന്നത്? ഇതാണ് നമ്മുടെ മുത്ത്, നമ്മുടെ മുത്ത് ഐഡൻസ് എന്നതാണ് കമ്പനി. കൊള്ളാമോ? ഓ, ഇതാണ് ഹോപ്ട്രിച്ച് മെയ്ഡ് ഇൻ ഇന്ത്യ. ഓക്കെ, പോളോന്റെ ആണ്. എന്റെ ശരിക്കും പറഞ്ഞാല് എന്റെ കയ്യിൽ ഇഷ്ടംപോലെ കൂളിംഗ് ഗ്ലാസ്, ഇഷ്ടംപോലെ അല്ല, അത്യാവശ്യം സാധനങ്ങളുണ്ട്. പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ കുറെ യൂസ് ചെയ്യുന്ന സമയത്ത് കേടുവരുമല്ലോ, അങ്ങനെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരെണ്ണം പുതിയത് ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. അയ്യോ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എപ്പടിഡ്രാ? അപ്പോ ഇത് കൂളിംഗ് ഗ്ലാസ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, രസമുണ്ടാ? അപ്പോ ഇതൊരു സിൽവർ കോട്ടിംഗ് ആണ്. ഇതിന്റെ കാല് മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 564 രൂപയാണ്. 564 രൂപയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. അറിയില്ല, ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ഓക്കെ ആണ്. പിന്നെ നമ്മൾക്ക് കൂളിംഗ് ഉണ്ട്, നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഒരു അങ്ങനെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. കിടല്ല, ഞാൻ ആദ്യ പൊളിയാണ്. കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത അല്ലേ. എന്റെ ഫേസിന് അത്രക്ക് അങ്ങോട്ട് സ്യൂട്ടല്ല അല്ലേ, എന്റെ ഫേസിന് അത്രക്ക് അങ്ങ് സ്യൂട്ടല്ല. പക്ഷെ സംഭവം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ, നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. കണ്ടില്ല ഇതിന്റെ ആ ഒരു ഇതൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് എന്തായാലും. അപ്പൊ എന്താ പറയാ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എന്റെ ഫേസിന് പറ്റാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാത്ത പക്ഷം ഞാൻ ഓക്കെ ആണ്. ഇതിന്റെ ഗ്ലാസിന്റെ കളർ വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടാ, ബ്ലൂ ആണ്, കണ്ടാ നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിട്ട്. ബ്യൂട്ടിഫുൾ. അപ്പൊ ഇതാണ് നമ്മളുടെ വീഡിയോ. കമ്പനീന്റെ പേര് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. പോളോന്റെ ആണ്. പിന്നെ ഐഡൻസ്, ഇത് കമ്പനി ചിലപ്പോ ബോക്സിന്റെ പേരാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. ഇത് സ്മാൾ സൈസ് ആണ്. ഇത് ഗ്ലാസ് ഒന്നും കൂടെ ഒന്ന് വലിപ്പം കുറയുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നാവുമായിരുന്നു അല്ലേ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സിൽവർ കളർ പിന്നെ ഫ്രെയിം ആണ്, കണ്ടില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഗ്ലാസിന്റെ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു ഫ്രെയിം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്, കുറച്ച് നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാണ് കേട്ടോ. ഇനി എനിക്ക് പ്രേമിച്ചാൻ ആരില്ല, പ്രേമിച്ചാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഈ വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായത് തങ്ങളുപ്പാനെ ട്രോളിയ താത്തയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പോയി ആ താത്താനെ ചീത്ത വിളിക്കുമോ? അപ്പൊ ഞാൻ വിമർശിച്ചാൽ മാത്രമേ തെറ്റുള്ളോ? അപ്പൊ ഈ ഒരു താത്ത വിമർശിക്കുന്നുണ്ടല്ലോ, ഈ ഒരു താത്ത തങ്ങളുപ്പാനെ കളിയാക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് ആർക്കും കുരു പൊട്ടുന്നില്ലേ? അപ്പൊ ഞാൻ വല്ലതും പറഞ്ഞാൽ അത് കുറ്റം, അപ്പൊ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ പുണ്യം. ഇത് എവിടത്തെ ന്യായം താത്തമാരെ? അപ്പൊ ആ താത്താരെ കമന്റ് ബോക്സ് ഫുള്ള് താത്താരെ സപ്പോർട്ട് ചെയ്യുന്നു. കുറെ കോഴികളായിട്ടുള്ള താത്തമാരുടെ മാപ്പിളമാരായിരിക്കും ഈ എൻ്റെ വീഡിയോയിൽ വന്ന് കമന്റ് ചെയ്യുന്ന താത്തമാരെ മാപ്പിളമാര് ഈ താത്താരെ അക്കൗണ്ടിൽ ചെന്ന് നല്ല നല്ല കമന്റുകൾ ഇടുന്നു. അപ്പൊ ഞാനാരായി? താത്ത ആ കണ്ണാടി നമ്മുടെ തങ്ങളുപ്പാക്ക് കൊടുക്കുമോ? താത്തമാരെ നല്ലപോലെ കാണാൻ പറ്റുന്നില്ല എന്ന്. അപ്പോ നമ്മുടെ തങ്ങളുപ്പ അത് നല്ലപോലെ വെച്ച് കാണട്ടെ. താത്ത കൊടുത്തേക്കണം കേട്ടോ, പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. നമ്മുടെ തങ്ങളുപ്പാനെ ഒരു താത്ത ട്രോളിയല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ തങ്ങളായിരുന്നുവെങ്കിൽ, യഥാർത്ഥ ഒരു അള്ളാന്റെ റസൂലിന്റെ കുടുംബ പാരമ്പര്യത്തിലുള്ള ഒരു തങ്ങളായിരുന്നെങ്കിൽ ഈ ഒരു താത്ത ട്രോളുമായിരുന്നോ? ഇല്ലല്ലോ. ഇതൊരു തങ്ങളല്ല, ഇതൊരു വ്യാജനാണെന്ന് നമ്മുടെ താത്താക്ക് പോലും അറിയാവുന്നത് കൊണ്ടല്ലേ നമ്മുടെ താത്താന്റെ പേര് രഹിന എന്നാണ്. രഹിന താത്താക്ക് പോലും മനസ്സിലായില്ലേ ഇത് നാറ്റക്കോയാണ്, ഇത് നാറ്റക്കോയാണെന്ന് രഹിന താത്താക്ക് പോലും മനസ്സിലായില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് രഹിന താത്ത, നിങ്ങൾക്ക് പോലും മനസ്സിലായത് കൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നു. മനസ്സിലാവാത്ത കുറേ താത്തമാര് നമ്മുടെ ഇടയിലുണ്ട്. നാറ്റക്കോയ എന്ന് പറഞ്ഞാ ജീവനായി കൊണ്ട് നടക്കുന്ന കുറേ താത്തമാരുണ്ട്. അതിലൊരു താത്തയാണ് ബി താത്ത, എ താത്ത, അങ്ങനെ പറയുന്ന കുറേ താത്തമാരുണ്ട്. മുനീറ താത്ത, സുബേദ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് താത്തമാരുണ്ട്. അപ്പോ എവരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ താത്ത ഇനിയും വീഡിയോ ആയി വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നാറ്റക്കോയ എന്ന് പറയുന്ന നമ്മുടെ നാറ്റക്കോയ ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഒരു സ്ത്രീ പോലും നാറ്റക്കോയെ വിമർശിച്ചു തുടങ്ങി, കളിയാക്കി തുടങ്ങി. ഇത്രയും നാൾ ആണുങ്ങൾ മാത്രമായിരുന്നു വിമർശിച്ചുകൊണ്ടിരുന്നത്, ഇത്രയും നാൾ ആണുങ്ങൾ മാത്രമായിരുന്നു കളിയാക്കി പുച്ഛിച്ചുകൊണ്ടിരുന്നത്. ഇന്നിതാ ഒരു താത്ത വന്നിരിക്കുന്നു, രഹിന താത്ത. കോമഡി വീഡിയോ ആയിട്ടല്ലേ വന്നത്. ഇത്രയൊക്കെ കണ്ടിട്ടും മനസ്സിലാവാത്തത് എന്താണ് ബി താത്ത? വീണ്ടും മനോഹരമായ ഒരു വീഡിയോയിൽ കാണാം. Okay, bye.